ലുലുവിലേക്ക് വീണ്ടും റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. ഇത്തവണ ഗൾഫ് രാജ്യങ്ങളിലെ ലുലു മാളുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. കേരളത്തിൽ തൃശ്ശൂരും കാഞ്ഞങ്ങാടും വെച്ചാണ് നേരിട്ടുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. പുരുഷന്മാർക്ക് മാത്രമാണ് അപേക്ഷിക്കാനാവുക. എന്തൊക്കെ തസ്തികകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ, ഒഴിവുകൾ വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. Marketing operations executive, accountant, salesman, supervisor, cashier, South Indian cook, sandwich maker, shawarma maker, snack snacks maker, salad maker, baker, butcher, fish monger, I T support, അതേപോലെ തന്നെ graphic designer, artist, tailor, security staff, carpenter, heavy driver എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അവസരം വന്നിട്ടുള്ളത്. ഇത്രയും വേക്കൻസികളിലേക്കാണ് ലുലു ഗ്രൂപ്പ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. ഇത്രയും വേക്കൻസികളിലേക്കുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യത്തേത് മാർക്കറ്റിംഗ് ആൻഡ് ഓപ്പറേഷൻസ് എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്കാണ്. ഇതിലേക്ക് എം ബി എ മാർക്കറ്റിംഗ് യോഗ്യതയുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഉദ്യോഗാർത്ഥികൾക്ക് ബന്ധപ്പെട്ട മേഖലയിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മുപ്പത് വയസ്സാണ് പ്രായപരിധിയായിട്ട് കണക്കാക്കുന്നത്. അടുത്തത് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് എം കോം യോഗ്യത ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾക്ക് പ്ലസ് ടുവോ അല്ലെങ്കിൽ മറ്റു ഡിഗ്രി അല്ലെങ്കിൽ ബി കോം പാസ്സായവരെ ഈ ഇതിലേക്ക് പരിഗണിക്കില്ല. എം കോം യോഗ്യത നിർബന്ധമാണ്. കൂടാതെ മുപ്പത് വയസ്സാണ് പ്രായപരിധി. സെയിൽസ്മാൻ, സൂപ്പർവൈസർ, ക്യാഷ്യർ പോസ്റ്റുകളിലേക്ക് വിദ്യാഭ്യാസമായി കണക്കാക്കുന്നത് അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയായി ചോദിച്ചിട്ടുള്ളത് പ്ലസ് ടു ആണ്. പ്രസക്തമായ മേഖലകളിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പരിചയം. അതായത് സൂപ്പർവൈസർ അല്ലെങ്കിൽ സെയിൽസ്മാൻ പോസ്റ്റുകളിലേക്ക് garments, sari, footwear, electronics, household, super market എന്നിവയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. ക്യാഷറായിട്ട് നിങ്ങൾക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് മേഖലയിൽ ഉണ്ടായിരിക്കണം. ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. മറ്റു മേഖലയിൽ സൂപ്പർ മാർക്കറ്റ് ക്യാഷറായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി എട്ട് വയസ്സ് വരെയാണ് പ്രായപരിധിയായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. അടുത്തത് South Indian cook, sandwich and shawarma maker, snack maker, salad maker, baker, butcher, fish monger എന്നീ പോസ്റ്റുകളിലേക്ക് ബന്ധപ്പെട്ട മേഖലകളിൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. അഞ്ച് വർഷത്തിൽ കുറഞ്ഞ യോഗ്യതയുള്ളവർക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുകയില്ല. പ്രായപരിധി വരുന്നത് മുപ്പത്തി അഞ്ച് വയസ്സാണ്. മുപ്പത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്തത് I T support പോസ്റ്റിലേക്കാണ്. B C A അല്ലെങ്കിൽ ബി എസ് സി സി S എന്നിവയോ അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമയോ പാസ്സായിട്ടുള്ള മുപ്പത് വയസ്സിന് താഴെ പ്രായപരിധിയിലുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അടുത്തത് ഗ്രാഫിക് ഡിസൈനർ ആൻഡ് ആർട്ടിസ്റ്റ് പോസ്റ്റുകളിലേക്ക് ബന്ധപ്പെട്ട മേഖലയിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരെ മാത്രമേ ഇതിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതേപോലെ ട്രെയിലർ, സെക്യൂരിറ്റി ഗാർഡ്, കാർപ്പൻ്റർ പോസ്റ്റുകളിലേക്ക് ഈ വിഭാഗങ്ങളിൽ കാർപ്പൻ്ററെ ആവശ്യമായി വരുന്നത് ഫർണിച്ചർ അസംബ്ലി വിഭാഗത്തിലേക്കാണ്. ബാക്കിയുള്ള പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഹെവി ഡ്രൈവർ പോസ്റ്റിലേക്ക് ഡ്രൈവർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് സൗദി അറേബ്യൻ ലൈസൻസ് ഉണ്ടായിരിക്കണം. അതായത് നിങ്ങൾക്ക് സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഉള്ളവരെ മാത്രമേ ഇതിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസോ മറ്റേതെങ്കിലും ഗൾഫ് രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിട്ട് കാര്യമില്ല. ഇനി അഭിമുഖത്തെ ഇന്റർവ്യൂവിനെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ ഒമ്പത്, പന്ത്രണ്ട് തീയതികളിൽ നടക്കുന്ന റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കുക, ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. കാഞ്ഞങ്ങാട് പലേഡിയം കൺവെൻഷൻ സെന്റർ, ചെമ്മട്ടം വയൽ, ബെല്ല പോസ്റ്റ്, കാഞ്ഞങ്ങാട്, കാസർഗോഡ്. ഇവിടെയാണ് നമുക്കിതിൻ്റെ ആദ്യത്തെ ഇന്റർവ്യൂ നടക്കുന്നത്. ഒമ്പതാം തീയതി കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് ഉള്ള ചെമ്മട്ടം വയൽ ബെല്ല പോസ്റ്റിൽ വെച്ചിട്ടാണ്, പലേഡിയം കൺവെൻഷൻ കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ഇന്റർവ്യൂ, ഒമ്പതാം തീയതി ഇന്റർവ്യൂ നടക്കുന്നത്. അതുപോലെ തൃശ്ശൂരിലെ ലുലു കൺവെൻഷൻ സെന്റർ, ഹയാത്ത് പുഴക്കൽ, തൃശ്ശൂരിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കാഞ്ഞങ്ങാട്ടെ അഭിമുഖം ഒക്ടോബർ ഒമ്പതാം തീയതിയും തൃശ്ശൂരിലേത് ഒക്ടോബർ പന്ത്രണ്ടിനുമാണ് നടക്കുക. ഇന്റർവ്യൂ സമയം വരുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ്. അപ്പോൾ ഓർക്കുക, കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടുള്ള പലേഡിയം കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് ഒമ്പതാം തീയതി ഇന്റർവ്യൂ നടക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ലുലു കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ പന്ത്രണ്ടാം തീയതി നടക്കുന്നത്. സമയം വരുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായിട്ടുള്ള ബയോഡാറ്റ, നിങ്ങളുടെ ഒറിജിനൽ പാസ്പോർട്ട്, അതേപോലെ തന്നെ പാസ്പോർട്ട് സൈസ് പാസ്പോർട്ടിൻ്റെ കോപ്പി, ഏറ്റവും പുതിയ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, യഥാർത്ഥ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ എന്നിവയും കയ്യിൽ കരുതണം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് എന്ന നമ്പറിലോ എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി ആറ് എന്ന നമ്പറിലോ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ്, ഈ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയുവാൻ കഴിയുന്നതായിരിക്കും.